അയ്യപ്പൻകോവിൽ തോണിത്തടി തടയണ നിർമ്മാണത്തിന് ജീവൻ വെക്കുന്നു. ആലടി കുരിശുമല കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായ തടയണ നിർമ്മാണത്തിനുള്ള തടസ്സം നീങ്ങിയതായി മന്ത്രി റോഷി അഗസ്റ്റിൻ. വൈദ്യുത വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും ഉന്നത വകുപ്പ് തല ഉദ്യോഗസ്ഥരുമായി തൊടുപുഴയിൽ നടന്ന ചർച്ചയിലാണ് അനുകൂല നടപടിയായത്. ആലടി കുരിശുമല കുടിവെള്ള പദ്ധതിക്ക് ഇതുവരെ നൂറ് കോടി രൂപയാണ് ചിലവിട്ടത്. പദ്ധതിക്ക് ആവശ്യമായ വെള്ളം സ്റ്റോക്ക് ചെയ്യാനുള്ള ചെക്ക് ഡാമിന്റെ നിർമ്മാണത്തിന് ഡാം സേഫ്റ്റി വിഭാഗമാണ് തടസ്സം സൃഷ്ടിച്ചത്.
കട്ടപ്പന നഗരസഭയിലും കാഞ്ചിയാർ, അയ്യപ്പൻകോവിൽ, ഇരട്ടയാർ പഞ്ചായത്തുകളിലും ശുദ്ധജലം നൽകാൻ ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പതിനഞ്ച് കോടി രൂപ ചെലവ് പ്രതീക്ഷിച്ചാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. പെരിയാറിന്റെ തീരത്ത് തോണിത്തടിയിൽ പമ്പ് ഹൗസും ആലടി കുരിശുമലയ്ക്ക് മുകളിൽ വാട്ടർ ടാങ്കും നിർമ്മിച്ചു. ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവിട്ടായിരുന്നു ഇത്രയും പ്രവർത്തനം നടത്തിയത്. തുടർന്ന് ഒരേ സമയം എഴുപത് ദശലക്ഷം വെള്ളം ശുദ്ധീകരിക്കാനുള്ള പ്ലാന്റ് നിർമ്മിച്ചു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ മുൻ M L A E S Bijimol നാൽപ്പത്തി ആറ് കോടി രൂപ കിഫ്ബിയിൽ നിന്നും അനുവദിച്ചു. പമ്പ് ഹൗസിന് സമീപം തോണിത്തടിയിൽ പെരിയാറിന് കുറുകെ തടയണ, ബൂസ്റ്റർ പമ്പ് ഹൗസുകൾ എന്നിവയ്ക്കായിരുന്നു പണം അനുവദിച്ചത്. ഇതിനിടെ പദ്ധതിയുടെ ലിങ്ക് പ്രവർത്തനങ്ങൾക്കായി പതിനാറ് കോടി രൂപ കൂടി അനുവദിച്ചു. ചെക്ക് ഡാം നിർമ്മിക്കാൻ മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ ടെൻഡറും നൽകിയിരുന്നു. വകുപ്പുകളുടെ ഏകോപനമില്ലായ്മ കാരണം മുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ചെക്ക് ഡാം നിർമ്മിക്കാനുള്ള കാലാവധിയും അവസാനിച്ചിരുന്നു. തടസ്സം നീക്കാത്തതിനാൽ കരാറുകാരൻ നിർമ്മാണം ഉപേക്ഷിക്കുകയും ചെയ്തു. നിരവധി ചർച്ചകൾ നടന്നു, ഒരു നടപടിയും ഉണ്ടായില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ നടന്ന ചർച്ചയിൽ ഫലം കണ്ടു. ഇതോടെ പദ്ധതിക്ക് പുതുജീവൻ ഉണ്ടാവുകയും ചെയ്തു.
ശേഷം കെ എസ് ഇ ബോർഡിന് ചില തടസ്സങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ ആ പ്രവർത്തനം നിലച്ചുപോയി.
സംസ്ഥാന പട്ടികവർഗ വികസന വകുപ്പ് ഒരു കോടി രൂപ അനുവദിച്ച് സമഗ്ര വികസന പദ്ധതി നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായാണ് നമ്മളിവിടെ ഒരു പ്രോജക്റ്റ് മീറ്റിംഗ് ചേരുന്നത്.
അതിൻ്റെ കോൺട്രാക്ടർ തന്നെ ആ പണി നിർത്തിയ ഒരു ഘട്ടത്തിലേക്ക് എത്തി എന്നുള്ളതാണ് ഇതിൻ്റെ സ്ഥിതി. ആ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകൾ ആരംഭിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് മൂലമറ്റം സർക്യൂട്ട് ഹൗസിൽ വൈദ്യുതി മന്ത്രിയും ഞാനും ഒരുമിച്ചിരുന്ന് ഈ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്തു.
അത് ഔപചാരികമായി നമ്മുടെ മന്ത്രി ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
കെ എസ് ബിയുടെ ചീഫ് എഞ്ചിനീയേഴ്സ് ഉൾപ്പെടെ വാട്ടർ അതോറിറ്റി ചീഫ് എഞ്ചിനീയേഴ്സ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇതിൽ പങ്കെടുത്തു.
മന്ത്രി പറഞ്ഞതുപോലെ തന്നെ പണം ഒട്ടും നഷ്ടപ്പെടാതെ നമ്മുടെ നാടിൻ്റെ പരമാവധി വികസനത്തിന് ഉതകുന്ന തരത്തിലേക്ക് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട് ഏതൊക്കെ വർക്ക് എടുക്കണമെന്നുള്ളത് ആലോചിച്ച്
അങ്ങനെ ആ പ്രശ്നം ഞങ്ങൾ അവിടെ വെച്ച് പരിഹരിച്ചു. ആ തർക്കങ്ങൾ നീക്കി വളരെ പെട്ടെന്ന് അതിൻ്റെ അടുത്ത നടപടിയുമായി മുന്നോട്ട് പോകും. ആ ചെക്ക് ഡാം നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച് ജലലഭ്യത ഉറപ്പുവരുത്തി ഈ അയ്യപ്പൻകോവിൽ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിൽ ശുദ്ധജലം എത്തിക്കുന്നതിനുള്ള പരിപാടി ഉടനടി ആരംഭിക്കുന്നതായിരിക്കും.
ഒരു മാതൃകാപരമായ ഒരു പദ്ധതിയാക്കി മാറ്റുന്നതിന് നമുക്ക് കഴിയേണ്ടതുണ്ട്.
തടസ്സം നീങ്ങിയതോടെ നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ പദ്ധതിക്കാണ് പുനർജീവൻ കൈവന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കരാർ അവസാനിച്ച തുക കൂട്ടി റീടെൻഡർ നൽകി കാലതാമസം കൂടാതെ നിർമ്മാണം ആരംഭിക്കുമെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ idukki വിഷനോട് പറഞ്ഞു. Idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.